എടാ എത്ര വട്ടം അടി കൊണ്ടടാ? എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ഡയലോഗ് അടിക്കാൻ എങ്ങനെ പറ്റണടാ? എത്ര വട്ടം? ഒരു വട്ടമെങ്കിലും തോപ്പിച്ചിട്ടുള്ളവന്മാരായിരുന്നു എന്തെങ്കിലും റെസ്പെക്ട് തരായിരുന്നു. തല്ലുകൊള്ളികളെ, എടാ തല്ലുകൊള്ളികളെ.
ഹലോ, എടാ എന്ത് പരിപാടി? ഡേയ്
ബാബുഷേട്ട് മറ്റേ മൊട്ട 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 ടീംസിലെ മൊട്ട ടീംസ്.
ഏ
മുട്ടക്കറി മുട്ടക്കറി
മുട്ടക്കറി
മുട്ടക്കറിക്ക് വല്ലാത്ത പ്രശ്നം മനസ്സിലായോ? ഞാൻ പോകും വണ്ടി പോകുമ്പോ ഇങ്ങോട്ട് വന്ന അവന്മാർക്ക് എല്ലാം അറിയാം.
എടാ, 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 കാര്യം പറ, കാര്യം കറക്റ്റാ പറ.
ഞാൻ പറഞ്ഞുതരാം. ഞാനും അവനെ വണ്ടി നിൽക്കായിരുന്നു.
ആ.
അപ്പൊ അവൻ എന്റെ അടുത്ത് കൊണ്ട് ഇങ്ങനെ തോറ്റാന്ന്. അപ്പൊ ഞങ്ങള് വെച്ച് തോക്കാൻ പറ്റില്ല, വഴി നിൽക്കാല്ലേ ബ്രോ എന്ന് പറഞ്ഞു.
ആ.
നമ്മൾ പോണ വഴിക്കെല്ലാം മനസ്സിലായോ? മറ്റേ ഒട്ടി ഒട്ടി പറഞ്ഞു.
ഇവിടെ പീടിയുടെ അവിടുത്തെ ലെഫ്റ്റ് അവിടുത്തെ മറ്റേ
ഇല്ല, ഞാൻ ഒരു കാര്യം പറയാം. ഈ കൂട്ടത്തോടെ സിറ്റുവേഷൻ എടുക്കാതെ മേലെ കാര്യം ചോദിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ ഒരുത്തനെ കൊന്നാൻ കളയടാ, പ്രശ്നം തന്നെയല്ലേ?
അതിനെ ബാബുഷേട്ട് ഒരുത്തനെ കിട്ടണ.
ഇവന്മാരെ വണ്ടി മറ്റേ ആനയും നമ്മളെ വണ്ടി ആട്ടുകുട്ടിയും, അതാണ് പ്രശ്നം.
കറക്റ്റ്.
വണ്ടി മറ്റേ നമ്മള് നോർമലായിട്ട് സ്ട്രെച്ച്
അവന്മാരൊക്കെ മറ്റേ ബുൾഡോസർ ഇട്ടിരിക്കണ.
എടേ മാമ സംഭവം
എടാ ഒരു കാര്യം ചെയ്യണം. എടാ ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയാവോ? ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയാവോ?
എടാ
എടാ എടാ നൈസായിട്ട്
പീടി ലമ്പർ ലമ്പർ
എടാ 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 യവന്മാരെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളെ ഇവനെ വിളിച്ചോണ്ട് പോ. വില്ലു വില്ലു ഒരുത്തനെ ഞങ്ങൾ സ്നൈപ്പ് ചെയ്ത് തരാം ദൂരം എവിടെയെങ്കിലും വെച്ച്. എന്നിട്ട് രണ്ട് ഡയലോഗ് അടിച്ച് വിട്ടേരാ.
അല്ല ഇവന്മാര് ഇറങ്ങുന്നില്ല, മനസ്സിലായോ?
ഏത് കുടുംബ വീട്ടിലിരിക്കണോ?
വണ്ടിയില്
പെട്ടെന്ന്
ഡേയ്, ഡേയ്, എടാ, പെട്ടെന്ന് മൂന്ന് വണ്ടി. നിർത്തൽ നിർത്തൽ നിർത്തൽ. പോ, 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 പോ. ലീഡ് ചെയ്യാനാ? ഏ, ഇറങ്ങണ മണ്ടവനാപ്പാ. കേറ് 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 കേറ്.
എടാ കേറടാ.
എടാ, കേറ്.
എല്ലാരും ചാവും, എല്ലാരും ചാവും.
ഞാൻ നിർത്തൂല, ഉള്ള കാര്യം പറഞ്ഞു, ഞാൻ നിർത്തൂല. എടാ വണ്ടി കേറ്, വണ്ടി കേറ്, ഇല്ലെങ്കിൽ ഞാൻ പോവും. അവിടെ നിക്കട്ടെ, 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 പോയി ചാവട്ടെ.
റിപ്പയർ ചെയ്യാൻ പോയി.
ഇല്ല, അവനെ വേറെ വണ്ടി കേറ്റ്. ഇത് വണ്ടി കേറാൻ അതിന്റെ പൊട്ടി മോനെ. ഇത് ഇവന് ബുദ്ധിയില്ല. ഇനി പറയാതെ വണ്ടി ഇറങ്ങിയാ നോക്കിക്കോ.
എന്റെ അളിയാ,
എടാ മഴ മാമ. എന്നെ വേറെ വണ്ടി കേറ്റേ.
റിപ്പയറിന്റെ ഓപ്പോസിറ്റ് മലയിൽ അവന്മാര് ഇറങ്ങി നിൽക്കുന്ന
കണ്ട് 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 അവിടെ വണ്ടി
സ്നൈപ്പ് ചെയ്യാൻ പോണ.
എവിടെ? അവന്മാർ അവിടാണ്. ഇവിടെ സ്നൈപ്പ് ചെയ്തിട്ട് എന്ത് കാര്യം?
അവന്മാര് എവിടെയാണ്? കറക്റ്റ് ഈ മലയിലല്ലേ?
അല്ലല്ല, അതോ ആ മലയില് എടാ ഒരു വണ്ടി
എടാ ഇപ്പൊ എന്തിന്റെ ഇവന്മാരോട് ഒരുത്തൻ പോയി ഇവന്മാര് സിറ്റുവേഷൻ ഒക്കെ നടക്കല്ലേ, നമുക്ക് ഡ്രോപ്പ് ചെയ്ത് പയ്യെ എടുക്കാടാ. ഇത് ഇതെന്തേ?
ഇല്ല, ധൃതിയൊന്നുമില്ല.
ഗ്യാങ്ങോസിൽ പോയി ഇന്ന് തൂറാൻ പോയിട്ട് വരാം എല്ലാവർക്കും കൂടെ. എന്നിട്ട് തൂറിയിട്ട് ഇറങ്ങിയിട്ട് വന്നിട്ട് ഇവന്മാരെ അടിക്കാം.
അവനേട് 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 അവനേട്.
എന്തൊരു പ്രശ്നം എന്തൊരു?
ബാബുശ്ശി ലീഡ്.
എന്തിന് പ്രശ്നമെന്നാ?
അടി, അടി.
അവനടി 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 അടി അവനടി.
സ്നൈപ്പർ ഉണ്ട്, സ്നൈപ്പർ ഉണ്ട്. അടി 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 അടി.
അത് അവന്മാരാ. ബാബുച്ചേട്ടാ ഈ വണ്ടി പിടി, ഈ വണ്ടി പിടി. ബാബുച്ചേട്ടാ ആ വണ്ടി പിടി. അതിലൊരാൾ ഡൗണാ.
ഡൗണാണോ?
ആ.
ഡൗണാ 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 ഡൗണാ. അവരെന്തായാലും പൊക്കാൻ വരും.
ഇവിടെ ലെഫ്റ്റ് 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 ലെഫ്റ്റ്. അതെ അതെ അതെ.
എടാ എടാ കേറ്റി ഗ്യാങ്ങോസിലെവിടാ? എടാ പെട്ടെന്നോ.
പറപ്പിച്ചോ. വാടാ കളിക്കാൻ.
ആ ആ എന്തിന് വണ്ടി ബാബുശ്ശി കണ്ടല്ലോ.
എടാ ഒന്ന് വരുമോ വരുമോ?
എടാ ഒന്ന് വാ ഒന്ന് വാ. ക്യൂ ആ ക്യൂ ആ ക്യൂ ആ ക്യൂ ആ.
ഇവന്മാർ എവിടെ നിന്ന് വരുന്നേന്ന് ചോദിച്ചു. ഇവന്മാർ നമ്മുടെ ടീം എവിടെ നിന്ന് വരുന്നേന്ന് ചോദിച്ചു.
അളിയാ നമ്മളിത് ടണലിലോട്ട് പോണേ. മറ്റേ ഇവിടുത്തെ പമ്പ്.
എടാ ക്യൂ കഴിഞ്ഞ് നേരെ വാ, ക്യൂ കഴിഞ്ഞ് നേരെ വാ. ആറ് ആറ്
പമ്പ് പമ്പ് ആറിലെ പമ്പ് പെട്ടെന്ന്.
അല്ലേ നമുക്ക് അവന്മാരുടെ അടുത്ത് പോവാം.
എടാ പറ്റണ പണിക്ക് പോടാ. ഇറങ്ങി വല്ല പറ്റണ പണിക്ക് പോ നീ. നിനക്ക് നിന്റെ പണി മുട്ടക്കറി ഉണ്ടാക്കാലാ. പോയി മുട്ടക്കറി ഉണ്ടാക്കാൻ പോടാ. മുട്ടക്കറിയാ.
നമ്മള് സേഫാണ് സേഫാണ് സേഫാണ്.
നമ്മൾ സേഫാണ്.
നമ്മളെ ഇതല്ല ഇതിനപ്പുറം കണ്ടവനാണ്. ഏത്
ആ ഇതിപ്പോ വെള്ളത്തിൽ പോകും.
വെള്ളത്തിൽ പോവാൻ നിന്റെ മാമനല്ല ഓടിക്കണത്.
അവിടെ ആ വഴിയേറ്റ്, ആ വഴിയേറ്റ്. Back back back.
പോവാം പോവാം, നമ്മള് സേഫാണ്. ഇനി മറ്റവന്മാര് വരാൻ പറ ബാക്കപ്പിന്.
എടാ നിങ്ങളൊന്ന് നേരെ ഇവിടെ വന്നാണ്. ആറ്
ബാക്കപ്പ് വന്ന്, ബാക്കപ്പ് വന്ന്, ബാക്കപ്പ്
വന്നാ
ബാക്കപ്പ് പോ, ബാക്കപ്പ് ബാക്കപ്പ്.
നമ്മള് താഴോട്ട് ചാടിയടാ. നമ്മൾ വെയിറ്റ് മുകളിലോട്ട് വരും.
നമ്മളെ എസ്കേപ്പ് ആയതാണ് അവിടെ.
നമ്മളെത്തി നമ്മളെത്തി നമ്മളാ ടണലിലെ മണ്ടയിലുണ്ടോ?
എസ്കേപ്പ് ആയിരുന്നു അവിടെ.
അത്രേ ഉള്ളൂ. നമ്മളെ ഇങ്ങോട്ട് നോക്ക്, ബാക്കപ്പ് ഒക്കെ നിക്കണ നോക്കിയാ വേണ്ടി.
എന്റെ അമ്മോ ബാബുച്ചിന് എന്തിരുത്?
അതൊക്കെ അത്രേ ഉള്ളൂ.
ഈ ടണല് വഴി ചാടി അപ്പുറത്തേക്ക് ചേർത്ത്.
ഓ
ഇപ്പൊ അവന്മാര് ഇവിടെ സ്നൈപ്പർ വെച്ച് നാല് പേര് നിക്കണം.
ബോയ്സ്
ബോട്ടിൽ നേരെയൊക്കെ ഉണ്ടോ?
അങ്ങോട്ട്
ഇത് നമ്മളെ വണ്ടി
അങ്ങോട്ട് ബാബുശ്ശേരി ബാക്കിൽ.
നമ്മളെ വണ്ടി എന്തിനാ വലിക്കാത്തത്?
കണ്ണൊന്നും കണ്ടൂടാ വയസ്സായി.
അങ്ങോട്ട് വരുന്നേ, അങ്ങോട്ട് വരുന്നേ, അങ്ങോട്ട് വരുന്നേ.
നിർത്തടാ.
എടാ.
പാലം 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 പാലം.
എടാ.
ടണലിനടുത്ത പാലം.
വണ്ടി പിടിക്കടാ ബോബേ ബോബേ.
ഓക്കെ ഓക്കെ, കട്ട് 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 കട്ട്. ആ വണ്ടി പിടിക്കാം.
എടാ വല്ല പ്ലാസ്റ്റിക് മുട്ട വാങ്ങിച്ച് വേണം നിന്റെ അണ്ണന് കൊടു.
എടാ, ഈ വണ്ടി അനങ്ങണില്ല. ഇക്കിളിയാവണ്ട ഞാൻ ഇടിക്കുമ്പോ അവന്.
ഈ വണ്ടി പിടി, ഈ വണ്ടി പിടി, ഈ വണ്ടി പിടി.
അവന് ഇക്കിളിയാണെന്നോ? ഡേയ് എടാ മണി.
എന്താടാ?
അത്രേ ഉള്ളൂ.
ആ,
അറാ അറാ അറാ.
അതെ അതെ, അവനെ പിടിച്ച് പിടിച്ചു വെച്ചെടുക്കാം, പിടിച്ചു വെച്ചെടുക്കാം.
അടേയ്, സ്വന്തമായിട്ട് തമ്മിൽ കളിച്ച് അവിടാടാ.
അവന്റെ ടയർ പൊട്ടി, ഇവന്റെ ടയർ പൊട്ടി, ഫ്രണ്ട് പോണ വണ്ടി ടയർ പൊട്ടിയേ.
എടാ, ഇതെന്താ വണ്ടി ഓടണില്ല? അതെന്താ അവന്മാർക്ക് മാത്രം?
ബാബുശേരി തിരി, ബാബുശേരി തിരി, ബാബുശേരി തിരി, ബാബുശേരി വണ്ടി തിരി, വണ്ടി തിരി, വണ്ടി തിരി. നമ്മൾ ടണലിനകത്ത് ഒരു വണ്ടി നമ്മളെ
മറിച്ചേ, മറിച്ചേ, മറിച്ചേ.
എടാ, നീയൊക്കെ എന്താടാ കാണിക്കുന്നത്? നിന്റെ പ്രശ്നം എന്തിനാടാ?
തമ്മിൽ തല്ലി ചാവല്ലേ കൂട്ടുകാരാ, തമ്മിൽ തല്ലി ചാവല്ലേ.
ബാക്ക് റിവേഴ്സ് എടുത്തിരിക്കണം, മനസ്സിലായാ? വരട്ടെ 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 വരട്ടെ.
നല്ല ഡ്രൈവിംഗ്, നല്ല ഡ്രൈവിംഗ്.
നല്ല ഡ്രൈവ്, നല്ല നല്ല ഫസ്റ്റ് ക്ലാസ്.
സൂപ്പർ. ആ.
എടാ, വല്ല പണിക്കും പോടാ.
അളി, ഇവനെ ഇവിടെ, ഇവനെ ഇവിടെ, ഇവനെ ഇവിടെ, അളി, ഇവനെ ഇവിടെ.
എന്തിനാടാ നിനക്ക് ഇത്ര വിഷമം? എന്തിനാടാ? എനിക്ക് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുവാ. എന്തിന്റെ വിഷമാണ്? എന്താണ് കിട്ടിയതൊന്നും പോരെ നിനക്ക്? എടേ, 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 ഇറങ്ങിയടി, ഇറങ്ങിയടി. കൊടക്ക്, ഇറങ്ങി കൊടക്ക്.
എടാ, ബാക്കിൽ ആൾ.
എല്ലാം തീർന്നില്ലേ? കാര്യം അങ്ങ് തീർന്നോ?
ഇവന്മാരെ വണ്ടി എടുക്കണം, ഇവന്മാരെ വണ്ടി എടുക്കണം ഞാൻ.
എടുത്തു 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 എടുത്തു.
എടാ, ഞാൻ പറഞ്ഞ റിവേഴ്സിൽ ഇടിച്ചിട്ട കാര്യമുള്ളൂ. ഇപ്പൊ മനസ്സിലായ റിവേഴ്സിന്റെ പവർ? ഈ ഒരു വണ്ടി എടുത്തോ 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 എടുത്തോ. വണ്ടിയിൽ ആളുണ്ടോ നോക്കിക്കോടാ.
വേണ്ട, വണ്ടിയൊന്നും എനിക്ക് വേണ്ട. കണ്ടവന്മാരുടെ വണ്ടി.
എടാ,
ഡേയ്, പയ്യനെണീറ്റാ.
കേറ്, കേറ്.
ഡേയ്, എന്റെ എന്റെ മാമൻ ചത്ത്.
ഇതാരാ ഇതാരാ ഇതാര് ഇതാര് ഇതാര്?
മാമാ.
വാ വാ, ഒരുമിച്ച് വാ. എടാ, റിവേഴ്സ് കയറ്റി ഇടിച്ചാ ചുമ്മാ മതിയാ ഉമ്മാരെ വണ്ടി. ഫ്രണ്ട് കയറ്റി ഇടിച്ചിട്ട് അനങ്ങണില്ലടാ.
അതിപ്പം MC.
ആ ആ, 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 നീ എവിടേക്ക് എല്ലാരും?
ഞാൻ ഗ്യാങ്ങാ വേണ്ടി അണ്ണ ഇങ്ങോട്ട് വാ, കാണട്ടെ.
ഓ, ഓ.
കൂടിയ വഴി കണ്ടതല്ലേ.
ഞാൻ വരുന്നു വരുന്നു വരുന്നു.
അരെ, എന്റെ മാമൻ
ടിവിയുടെ വണ്ടി തന്നെ എടുക്കണം. ഒരു തോട.
മാമ, നീ എവിടാ?
ബോബോയ്, നീ ഒരു കാര്യം ചെയ്ത് നീ കുനിഞ്ഞിരി. മാമ എന്റെ മണ്ട കയറി ഇരുന്ന് മുതുക്കറി പോകും.
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. പാവം പാവം.
എന്തിര് എന്തിര്?
മറ്റേ കഴിവിന്റെ ഒക്കെ ഒരു പവറേ, സത്യം, കഴിവിന്റെ ഒക്കെ ഒരു പവർ.
ആ കഴിവിന്റെ പവർ നിനക്ക് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം, കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ കാണിച്ചു തരാം. ഏ ആടാ, അയ്യോ, നിനക്ക് അടിക്കാൻ ഞങ്ങൾ ആളെ സെറ്റ് ചെയ്ത് തരാം. നിനക്ക് ആളെ നിനക്ക് അനങ്ങാതെ നിന്ന് തന്നാൽ അടിക്കാൻ പറ്റുള്ളൂ നിനക്ക്. ഏടാ, അനങ്ങാതെ നിന്നാലേ നിനക്ക് അടിക്കാൻ പറ്റത്തുള്ളൂ. അനങ്ങാതെ നിൽക്കുന്ന ആൾക്കാരെ നിനക്ക് സെറ്റ് ചെയ്ത് തരാം.
അണ്ണൻ വന്ന്,
ആ, നിനക്ക് സെറ്റ് ചെയ്ത് തരാം. ആ, അണ്ണൻ വന്ന്, അണ്ണൻ വന്ന്, എന്ത് വേണം, എന്ത് വേണം?
ഉടുപ്പില്ലാത്ത
ആ, നിനക്ക് സെറ്റ് ചെയ്ത് തരാം, നിനക്ക് സെറ്റ് ചെയ്ത് തരാം. അനങ്ങാൻ നിൽക്കുന്നവരെ നിനക്ക് ഡ്രസ് ചെയ്ത് തരാം.
എടാ എത്ര വട്ടം അടി കൊണ്ടടാ, എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ഡയലോഗ് അടിക്കാൻ എങ്ങനെ പറ്റണടാ? എത്ര ഒരു വട്ടമെങ്കിലും തോപ്പിച്ചിട്ടുള്ളവന്മാരായിരുന്നു എന്തെങ്കിലും റെസ്പെക്ട് തരായിരുന്നു. തല്ലുകൊള്ളികളെ, എടാ തല്ലുകൊള്ളികളെ,
കഴിവിതാണ്.
എടാ തല്ലുകൊള്ളികളെ, എടാ തല്ലുകൊള്ളികളെ. Mister complaint, hello hello mister complaint, complaint കൊടുക്കാൻ പോണില്ലേ? കംപ്ലൈന്റ് കൊടുക്കാൻ പോണില്ലേ? അവരെ ഒന്ന് വിളിച്ച് നോക്ക്, ആരെങ്കിലും ഉണ്ടോ?
പേപ്പറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, നോട്ട് ചെയ്ത് വെക്ക്.
തല്ലുകൊള്ളികള്, ഇജ്ജാതി തല്ലുകൊള്ളികള്.
സമാധാനിച്ചോ, ഇതിലൊക്കെ സമാധാനിച്ചോ.
ജയിച്ചവന്മാരായിരുന്നു എന്തേലും പറയാമായിരുന്നു. ഒരു വട്ടമെങ്കിലും, ഒരു വട്ടമെങ്കിലും
ഇതിലൊക്കെ സമാധാനിച്ചോ.
എടാ, എടാ, ഇതിലും ഭേദം ഇവിടെ വാ നോക്കി നടക്കുന്നവന്മാരെ തോക്ക് കൊണ്ട് അടിക്കാൻ വിടുന്നതാ. MC എന്ന് പേരിട്ട്. എടാ, അതാ പറയാനുള്ളത്, മൊണ്ണയാവരുത്, മൊണ്ണയാവരുത്. ഇങ്ങനെ മൊണ്ണയാവരുത്. ഒരു വട്ടമെങ്കിലും
പിള്ളേര് തന്നെ പറഞ്ഞു.
ഒരു വട്ടമെങ്കിലും ജയിക്കണില്ല. ഒരു വട്ടമെങ്കിലും
ഒരു മിനിറ്റ്
ചത്തിട്ട് വന്ന ആളാണോ ഇത്?
ഇങ്ങനെ മൊണ്ണയാവല്ലേ?
ബ്രോ പറ പറ ബ്രോ പറ പറ. എന്ത് പറ്റി, എന്ത് പറ്റി?
അല്ലല്ല, ഇവിടെ വന്നപ്പോ ഇവന്മാർക്ക് എന്റെ വണ്ടി ഓട്ടി ഇവൻ മരിച്ചെന്ന് പറഞ്ഞു. ഇവന്മാർക്ക് വലിയ കൊണയടിക്കേണ്ട ആവശ്യം എന്ത്? ഞങ്ങളുടെ ആളല്ലേ ഇതാ തട്ടിയത്?
ആ okay okay bro bro bro
എന്ത് കാണത്തില്ലെന്നാ?
കാണാവില്ല, നിന്നെ പഠിപ്പിക്കണ്ട, മനസ്സിലായോ?
തോമസേ തോമസേ നിർത്ത്.
അല്ലടാ, നിനക്ക് എന്ത് കാണത്തില്ലെന്നാ ചോദിച്ചാ?
ബാ ബാ ബാ.
കണ്ണ് കാണാതെ നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? നിന്റെ ആളല്ലേ ഇടിച്ചിട്ട്.
നീ ആര്?
തോമസേ തോമസേ നിർത്ത് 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 തോമസേ നിർത്തറ. പോ പോ പോ. ബ്രോ സോറി, തട്ടിയെന്നെ സോറി.
ഇല്ലില്ല, എന്നെ തട്ടിയില്ല, എന്നെ തട്ടിയില്ല, എന്നെ തട്ടിയില്ല, എന്നെ തട്ടിയില്ല. ഞാൻ എന്റെ ആളെ തട്ടിയതാ. ഇപ്പൊ ഇവന്മാര് കയറി സംസാരിച്ചതാ.
ഓക്കെ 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 പോ പോ തോമസേ പോ, പോ.
പക്ഷെ നേരത്തെ ചത്ത് കിടന്നവന്മാരെ പോയി നോക്ക് നീ.
ഇല്ല, ഇല്ല, തോമസേ പോടാ, പോ പോ, ലീവ് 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 എവിടുന്ന് ലീവ് തോമസേ.
നീയൊക്കെ.
ഓക്കെ ഓക്കെ.
ഇവിടുന്ന് മാറി, ഇവിടുന്ന് മാറി. എന്തിനാണ് ഈ പബ്ലിക് റോഡിൽ കിടന്ന് ഈ
Hello
hello
hello hello hello.
Malayali.
ആ പറയടാ.
ഗോലിയർ ബാബു.
ആരോടും റേഡിയോ പറയില്ല കേട്ടോ, റേഡിയോ സംസാരിക്കില്ല കേട്ടോ.
റേഡിയോ പറയില്ല മള്ളി. ഹൈറ്റിൽ കോട്ട്മട.
കോലിയുടെ ബാബു എവിടെ ഉണ്ട്, എവിടെ ഉണ്ട്, എവിടെ ഉണ്ട്?
മള്ളി, ഞാൻ ഗ്യാങ് ഉണ്ട്. മള്ളി ഇവിടെ ഉണ്ട്.
ഞാൻ എന്താ ഇവിടെ ഇവന്മാരോട് സംസാരമായി. മുട്ടക്കറി മുട്ടക്കറി മുട്ടക്കറി.
എവിടെയാണ് മള്ളി?
ഞാൻ അങ്ങോട്ട് വരാം.
ഞാൻ അങ്ങോട്ട് വരാം.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഓ ഓ ഓക്കെ
കഴിഞ്ഞു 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 കഴിഞ്ഞു. ഓവർ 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 ലീഡർ പരുന്ത്.
ഓ, ഓ, ഓ.
Over over.
ഓ okay Malli, okay.
എടാ എടാ, ഗ്യാങ്ങസോ ഗ്യാങ്ങസോ ഗ്യാങ്ങസോ.
ചെറിയൊരു പ്രശ്നമുണ്ട് വാസണ്ണ, ചെറിയ പ്രശ്നമുണ്ട്.
ആ പറയടാ.
നമ്മുടെ വില്ലുമോന്റെ അവസാനത്തെ ഗോളിൽ ഷെൽബി ഷെൽ എന്നൊക്കെ ആയിരുന്നു, മനസ്സിലായോ?
അനാവശ്യമായി കോൾ ഔട്ട് കൊടുക്കരുത്.
എടാ, ഒരാളെ ഞാൻ ഇടിച്ചു വന്നത്, നമ്മുടെ കൂട്ടത്തിൽ ഒരാളെ ഇടിച്ചു വന്നത് ഞാൻ അറിയാതെ പറ്റിയതാ.
അപ്പൊ അണ്ണൻ തന്നെ, അണ്ണൻ തന്നെ. അപ്പൊ തിരിച്ചു തിരിച്ചു തിരിച്ചു.
അണ്ണൻ ഞാൻ അവിടെ ഇരുന്ന് സംസാരിക്കും.
എടാ വില്ലുവനെ അറിയാം. എടാ ഞാനേ നമ്മുടെ വണ്ടി ഇടിച്ചു തെറിപ്പിക്കാം. അവിടെ ആളെ കണ്ടത് അടുത്ത് വന്നപ്പോഴാടാ നമ്മുടെ വണ്ടി ചുമ്മാ ഇടിച്ചു തെറിപ്പിക്കാന്ന് വിചാരിച്ച് വന്നതാ. വില്ലുവിനെ കൊന്നേന്ന് അറിഞ്ഞില്ലടാ. വാ വാ വാ.
അണ്ണ അണ്ണനെ കുറച്ച് നേരം ഇരുന്ന് ഇത്ര നേരം സംസാരിക്കണ്ടായിരുന്നേ.
ഓ, ഞാനാണ് അവിടെ ഇരുന്ന് സംസാരിച്ചോണ്ടിരുന്നത്.
സംസാരിച്ചോണ്ടിരുന്നിട്ട് വാസണ്ണൻ എവിടെ, വാസണ്ണ കാണാൻ പറ്റുമോ, അതൊക്കെ ഇരുന്ന് സംസാരിച്ചു.
എടാ എന്റെ എടാ ഞാൻ പറയട്ടെ, നമ്മളെ ഒരു വട്ടമെങ്കിലും എടാ കഴിഞ്ഞ രണ്ട് MC വാറെന്ന് എനിക്ക് തോന്നുന്നു ഫ്ലോലെസ് ആണെന്ന്. ആരും ഒരാളെന്തോ ആണ് മരിച്ചത്. അങ്ങനത്തുള്ള ഇവന്മാരുടെ അടുത്തൊന്നും വന്ന് തർക്കിക്കാൻ പോലും നിൽക്കരുത്. ഈ തീട്ടങ്ങളെ ഇങ്ങനെ അവോയ്ഡ് ചെയ്ത് വിടണം.
മുരളി ഇന്നും ഫ്ലോലെസ് ആയിരുന്നു.
ഉളുപ്പില്ലെന്നുള്ളതാണ് കഴിവ് അവന്മാരെ.
എന്താ കേട്ടില്ല കേട്ടില്ല.
മുരളി ഇന്നും ഫ്ലോലെസ് ആയിരുന്നു.
ആയിരുന്നാ? അടിച്ചോ അവന്മാരെ?
അതെ അതെ, അടിച്ചു, ഒരു റൗണ്ട് അടിച്ച് കൊന്നിട്ടുണ്ട് മുരളി.
എടാ എന്നിട്ട് അവൻ എന്നോട് സോറി ഒക്കെ പറഞ്ഞു വന്ന്. ഞാനേ വലിയവരെ ഇടിച്ചു വന്നേരെ, ബ്രോ സോറി, എന്റെ മിസ്റ്റേക്കാ, കുഴപ്പമില്ല പൊക്കോളാൻ. ഞാൻ പറഞ്ഞു നിങ്ങളാരും ഒന്നും ചെയ്തില്ലെന്ന്, എന്തിനു പറയാനാണ് ഇവന്റെ അടുത്ത്.
അവർക്ക് ഓർമ്മ കാണാൻ വഴിയില്ല മുരളി, നമ്മളെല്ലാരും കൊന്നു, അവിടെ ഉണ്ടായിരുന്ന മൊത്തം വരെ കൊന്നു.